കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ്.
Good morning.
എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ നിൽക്കുന്നത് നമ്മൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ നിൽക്കുന്നത് ദാ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിലാണ്. ഇതാണ് വേളാങ്കണ്ണിയുടെ ബസ് സ്റ്റാൻഡ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഡിണ്ടുഗലായിരുന്നു യാത്ര അവസാനിപ്പിച്ചത്. ഡിണ്ടുഗലിൽ നിന്ന് നമ്മൾ ഓടി ഇതാ വേളാങ്കണ്ണിയിലേക്ക് എത്തിയിരിക്കുന്നു. ഏതായാലും വലിയൊരു യാത്ര തുടങ്ങുമല്ലേ, കുറച്ച് ഭക്തിപരമായിട്ട് തുടങ്ങാം എന്നൊക്കെ.
തുടങ്ങാം. അതെ, പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച് അവരുടെ എല്ലാം ഒരു ആശീർവാദത്തോടെയും നമുക്ക് യാത്ര തുടങ്ങാം.
പെട്ടെന്ന് ഇന്നലെ വരുന്ന വഴിക്ക് കുറേ സ്ഥലത്ത് പ്ലെയിൻ ഏരിയകളായിരുന്നു. എന്നാലിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ് ഈ വേളാങ്കണ്ണി വേളാങ്കണ്ണി എന്ന്. അപ്പം അന്ന് ജസ്റ്റ് ഒന്ന് വേളാങ്കണ്ണി എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. ശരിക്കും ഉണ്ടല്ലോ ഇവിടെ ഈ വേളാങ്കണ്ണി പള്ളി കാണാൻ വരുന്ന ആളുകൾക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് ചെറിയ റേറ്റിന് റൂം കിട്ടുന്ന സ്ഥലങ്ങളും ഈ പള്ളിയോടനുബന്ധിച്ച് തന്നെയുണ്ട്. ഷ്രൈൻ റൂംസ് ബുക്കിംഗ് ഓഫീസ്, അതാണ് ആ ബുക്കിംഗ് ഓഫീസ്. ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ആധാർ കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് റൂം കിട്ടും കേട്ടോ. എണ്ണൂറ് രൂപയ്ക്കുണ്ടെങ്കിൽ അഞ്ച് പേർക്കൊക്കെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന റൂം കിട്ടും. പക്ഷേ എങ്കിൽ ഫാമിലി ആയിരിക്കണം, ഫാമിലി ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് റൂംസ് കിട്ടുക. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നു, അതിനുശേഷം റൂംസ് ഒന്നും ഇവിടെ കിട്ടാത്തതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴികളിൽ മുഴുവൻ റൂമുകളല്ലേ അല്ലേ, ഇഷ്ടംപോലെ റൂമുകളുണ്ട്.
ഉം ഇഷ്ടംപോലെ റൂമുകളുണ്ട് കേട്ടോ.
ഒരു അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇവിടുത്തെ റൂമിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക റേഞ്ച് എന്ന് പറയുന്നത്. ഇത് ദാ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് പള്ളിയിലേക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ള റോഡ് ദാ ഈ ഒരു ഭാഗമാണ് അല്ലേ പോ. അപ്പൊ ഈ റോഡിന്റെ ഇരുവശത്തും നോർമലി ആളുകൾ കൂടുതലുള്ള സ്ഥലം എന്ന് പറയുമ്പം അവിടെ എന്താ പറയുക കുറെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളുടെ പൊരിയല്ല അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ മീന്, അതുപോലെ തന്നെ ചിക്കൻ, ചിക്കനേക്കാളും കൂടുതൽ മീന്
പൂരിയൊക്കെ പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
വണ്ടികൾ.
എത്രത്തോളം ഫ്രഷ് ആണെന്നൊന്നും അത് കാണുമ്പോ തന്നെ മനസ്സിലാവും.
ആ അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ മുമ്പാകത്തുള്ളത്. ഈ റോഡ് നേരെ ദാ ഈ റോഡ് നേരെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കിപ്പം പള്ളി കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു നടത്തം അങ്ങ് നടക്കുകയാണ് നേരെ പള്ളിയുടെ ഭാഗത്തേക്ക്. അപ്പം ഈ ഒരു പോകുന്ന വഴിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡിലുണ്ടാവുക. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടം വരെ എങ്ങനെ എത്തി എന്നുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പൊ ആ ഒരു കാഴ്ചകൾ ഞാനിതാ ഈ ഒരു നടത്തത്തിന് ശേഷം കാണിക്കാം. അതുകൂടാതെ ഒരു വ്യത്യസ്തമായ ഒരു മത്സരമൊക്കെ, കിടിലം പോലത്തെ മത്സരമൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു. ഒരു തമിഴ്നാട് എന്താ പറയുക ഗ്രാമത്തിൽ നിന്ന് അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ദാ ഈ ഒരു പള്ളി എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇടത് സൈഡിൽ മറ്റൊരു പള്ളി കൂടിയുണ്ട്. ദാ ഈ ഒരു പള്ളിയോട് ചേർന്ന് ഈ ഒരു ജംഗ്ഷനിൽ നിന്നും നമ്മളിതാ ഇങ്ങോട്ടേക്ക് നടക്കുന്നു. പള്ളിയിലേക്ക് നടക്കുന്ന ആ ഒരു വഴികളുണ്ടല്ലോ, രണ്ട് ഭാഗത്തും ദാ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് വിശാലമായിട്ട് ഇന്റർലോക്കൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ദാ ആ ഒരു കാണുന്നതാണ് മെയിനായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ട് ഇരുവശത്ത് ഇവിടെയും അതുപോലെ തന്നെ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു ഭാഗത്ത് ഒരുപോലുള്ള മറ്റ് രണ്ട് പള്ളികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ പിന്നെ നമ്മൾ ഇവിടം വരെ എങ്ങനെ എത്തി, ഇന്നലത്തെ ആ ഒരു മത്സരമില്ല, മത്സരം എന്താണ് എന്നുള്ളതൊന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നല്ല വെയിലായിട്ടുണ്ട്. ഞങ്ങൾ നടന്ന ആ ഒരു പള്ളിയുടെ മുമ്പിലേക്ക് എത്താവേ. ആ ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു ഹെവി റൈഡാണ് എടുക്കുന്നത്. നമ്മൾ ഡിണ്ടിഗലിലാണ് കഴിഞ്ഞ ദിവസം യാത്ര അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ ഡിണ്ടിഗലിൽ നിന്നും പോണ്ടിച്ചേരി റൂട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഏറ്റവും അധികം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന്, വലിയ വലിയ ഫാക്ടറികളൊക്കെ വരുന്ന സംസ്ഥാനങ്ങളിലൊന്ന് നമ്മുടെ ഈ തമിഴ്നാടാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ കാണുന്ന ഇത് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, റോഡ് കണക്ടിവിറ്റി, ബാക്കി കാര്യങ്ങളൊക്കെ. ഇതുണ്ടോ നല്ല കിടിലം പോലത്തെ ഇതിപ്പോ ആറ് വരി ഹൈവേകൾ, ഇപ്പൊ ചെറിയ ടൗണുകളിലേക്കാണെങ്കിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല റോഡുകൾ ഇവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെയാണ് ശരിക്കും വികസനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചവിട്ടുപടി എന്ന് പറയുന്നത്. നല്ല റോഡ്, വലിയ റോഡുകൾ വരിക എന്നുള്ളതാണ്. നോർത്ത് സൈഡിലൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും ആ രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ്. നമ്മുടെ നാട്ടിലും ഇപ്പൊ എൻ എച്ച് സിക്സ്റ്റി സിക്സ് അങ്ങനെ തന്നെ അതിന്റെ പേര് തോന്നുന്നു, നമ്മുടെ കോഴിക്കോട് ആ ഒരു തൃശ്ശൂർ ആ ഒരു ഭാഗം കണക്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ വലിയ രീതിയിൽ റോഡിന്റെ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം മുമ്പേ ആ ഡെവലപ്മെന്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഭൂമിന് കാരണമേ. നമ്മളുണ്ടല്ലോ ഇതാ ഈ വിജനമായ റോട്ടില് ഇനി എന്നോട്ട് പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ്റെ പുറത്ത് നിൽക്കുകയാണ്. അത് ഇവിടെ നിന്നുണ്ടല്ലോ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേളാങ്കണ്ണി, നാഗപട്ടണം ആ ഒരു സൈഡിലേക്ക് പോകാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ച് ഒന്ന് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പോണ്ടിച്ചേരി ആ ഒരു സൈഡാണ്. വേളാങ്കണ്ണി പോയാലോ? ഏ വേളാങ്കണ്ണി പോവല്ലേ? എന്നാ വാ. വേളാങ്കണ്ണി വേളാങ്കണ്ണിക്ക് പോവാണോന്ന് പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണ് വേളാങ്കണ്ണി എന്നുള്ളതേ നമുക്കൊന്ന് പോയി തന്നെ കണ്ടു നോക്കാം നേരിട്ട്. നമ്മളുണ്ടല്ലോ റോട്ടിൽ കൂടി ഓടുന്ന ഓട്ടത്തിൽ തുടക്കത്തിൽ തന്നെ വ്യത്യസ്തമായൊരു മത്സരം ഇതാ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ റോഡിന്റെ സൈഡിൽ ഇതാ അവിടെ മുതൽ ഇങ്ങോട്ടേക്കുണ്ട് കോലം ഇട്ട് കോല മത്സരമാണ്. കോലപ്പോട്ടി അപ്പടി തന്നെ சொல்றേ?
ஆ ஆமா,
ആ എവ്വളോ മണി സാറിന്?
அரை மணி நேரம்.
அரை மணி நேரம்.
അരമണി നേരം, അരമണിക്കൂറിനുള്ളിൽ ഇതുണ്ട്. ഇവിടെ കളർഫുൾ കോലങ്ങൾ ഇതവിടെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാദ്യമേ ഇട്ട് തീർക്കുന്നോ അവർക്ക് എന്നാ പ്രൈസ് എന്നാ കൊടുക്കും? പ്രൈസ് ഏതാ തീർക്കാ? ആ
ஃபர்ஸ்ட் பிரைஸ் தட்டு,
ആ ആ
தாம்பாளம்.
ரெண்டாவது டப்பா, எல்லாமே டப்பா தான், மூணு டப்பா.
ഡപ്പ, ആ ആ മൂന്ന് ഡപ്പ. ഓക്കെ, ഇതിവിടെ എല്ലാം അതെ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും പറയാം. നൈസ്.
ശരിക്കും വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ വീടിന് മുമ്പിൽ ഇട- ഇടൂല. എന്നിട്ട് ഇവർക്ക് ഇവരെയൊക്കെ സംബന്ധിച്ച് ഇത് ഭയങ്കര എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു ലൈനൊക്കെ എത്ര സിമ്പിളായിട്ടാണ് ഇടുന്നത് നോക്കി. യെസ്, ഇവിടെ വരയ്ക്കുന്ന നോക്കിക്കോണേ. ചിറ്റാവര് ചിറ്റല്ല, കൈ ഇങ്ങനെ ഒഴുകണം. അതുപോലെ ഇതാ ഇവിടെ എനിക്ക് കളർഫുൾ കോലം താനാ. ഇതിവിടെ ഒരു പക്ഷി, പക്ഷി തത്ത എന്തോ ഉണ്ട് കേട്ടോ. തത്ത വിജയ് ടി വി അല്ല, മലയാളം ടി വി. കൊത്തവാസൽ എന്നാണ് കേട്ടോ ഈ ഒരു ഗ്രാമത്തിന്റെ പേര്. അത് എവിടെയെല്ലാം വീടുകളൊക്കെ ഉണ്ട്, ഓലമേഞ്ഞ വീടുകളൊക്കെ. എന്തായാലും പിള്ളേരെല്ലാം നമുക്ക് ചുറ്റും കൂടിയിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. എவ்வளோ தப்பு இருக்கு? ஒன்று ഒന്ന് മട്ടും താനാ? രണ്ട് ഇരിക്കാ? ആ, നമ്മുടെ മുമ്പിൽ ദപ്പടിച്ച ആ ഒരു ഇത് കാണിച്ചു തരാന്നൊക്കെയാണ് പറഞ്ഞത്.
உடியா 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 சீக்கிரம்.
എന്താ എന്താ ക്ലാസ്സിലാണ് പഠിக்கிறേ? ഏ സിക്സ്ത്.
சிக்ஸ்த்து.
നീങ്ക?
ஃபோர்த்து.
ഫോർത്ത്.
ஃபோர்த்து.
ഫോർത്ത് എല്ലാരുമേ ഫോർത്താ?
ஏய், உங்க பேரை சொல்லி சொல்லுங்கடா, அடிங்கடா.
ഏ കവിത്ത്.
கவிக்குகன்.
ആ, ഓക്കെ ഓക്കെ.
கவிக்குகன். ஸ்ரீமன். மனோஜ். கிஷோர்.
കിഷോർ.
நீ உன் பேரை சொல்லு.
പേരെന്നാ?
தஸ்மிதா.
തസ്മിത. ആ, ഓക്കെ.
அடிக்க சொல்லுங்க.
ആ,
அடிங்கடா.
നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇവിടുത്തെ പിള്ളേർ ഇതാ. സൂപ്പർ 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 സൂപ്പർ, അടിപൊളി.
ஒண்ணுமே தெரிய மாட்டேங்குது. எங்களோட
ആമാ, അങ്ങനെ നമ്മുടെ ദഫൂട്ട് പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ സമയം അരമണിക്കൂർ ടൈമായി. അരമണിക്കൂർ കൊണ്ട് എത്ര വരച്ചോ അത്രയാണ് നിൽക്കുക. ദാ ഫൈനൽ ഫിനിഷായി. ഇവിടെ വീണ്ടും ടൈം ആകലയാ മുടിഞ്ഞ്. ആ, ഓക്കെ ഓക്കെ, ഞാൻ പ്രശ്നമാക്കുന്നില്ല. പ്രായം കുറഞ്ഞ ആളുകൾക്ക് കുറച്ചും കൂടി ടൈം കൊടുക്കാന്ന് പറഞ്ഞു. എന്നാലും ബാക്കിയെല്ലാം ഫിനിഷായ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്നിട്ട് അവർ പറഞ്ഞത് നിങ്ങൾ ഇതിലേതാ നല്ലത് നോക്കിയിട്ട് പറ, എന്നിട്ട് നിങ്ങൾ മാർക്കിടുന്ന് പറഞ്ഞ്. അത് മിക്കവാറും അടിയാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്തായാലും നോക്കിയേ, നൈസ്, സൂപ്പർ. ഇവിടെയും പ്രായം കുറഞ്ഞ ആളുണ്ട്. അന്നേരം ഇപ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ ടൈം കൊടുക്കുന്നുണ്ട്. കളർ മട്ടും അടിക്കുന്നതാ. ഓക്കെ, അടുത്ത കോമ്പറ്റീഷൻ പിള്ളേർക്ക് വേണ്ടിയുള്ളത് ബലൂൺ ഊതി വീർപ്പിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ക്യാമറ കൂടി വന്നപ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ മൊത്തത്തിലൊരു ആവേശമായിട്ടുണ്ട്. മത്സരം സ്റ്റാർട്ടായി. എല്ലാവരും ഊതി വീർപ്പിച്ച് പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യത്തെ പൊട്ടൽ ഇവിടെ നിന്ന് വരുന്നുള്ളത് നോക്കാം. ആ അപ്പ് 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 അപ്പ്. ഇതിന്റെ ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ, ദേ ഇവിടെ ഒരാൾ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. ഞെക്കിയൊക്കെ പൊട്ടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. കടിച്ചിട്ടൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇപ്പൊ കൺഫ്യൂഷനായ എല്ലാവരും ഫസ്റ്റ് പ്രൈസ് എനിക്കാണെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ ബാക്കി വന്ന കോലമേ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി ഫ്രീക്ക് ശ്രമിച്ചു. അത് കണ്ടപാടെ ചേച്ചി വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടോ, സ്പീഡ് കണ്ടെങ്കിൽ എത്ര സ്പീഡാന്ന്. Bye bye bye. ഇവിടെ വന്ന് നിർത്തിയോടെ ഉണ്ടല്ലോ പിള്ളേരെല്ലാം എന്താ പറയുക, ബൈക്ക് മുറുക്കി പാക്കണം മുറുക്കി പാക്കണം എന്ന് പറഞ്ഞാൽ വണ്ടി മുറുക്കാനാണെന്ന്. എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ആക്സിലേറ്ററില്ലേ, ആക്സിലേറ്റർ റേസ് ചെയ്ത് നോക്കണം എന്നുള്ളത് അതാണ് പറയുന്നത്. പിള്ളേരെല്ലാം ആക്ച്വലി ഞങ്ങൾ ചോദിച്ചിട്ടാണ് അപ്പൊ ഇവിടെ താമസിക്കുക, ഇവിടെ എവിടെയെങ്കിലും ടെന്റ് അടിക്കാന്ന് പറയുന്നത്. തങ്കലാം തങ്കലാം ഇന്നേക്ക് ഇങ്ക സ്റ്റേ, ഇങ്ക നമ്മ ടെന്റ് ഇങ്ക പോടുற ഓക്കേവാ. നമ്മളെന്തായാലും ഉണ്ടല്ലോ അവിടെ നിന്ന് വിട്ടു ഇങ്ങോട്ടേക്ക് മുമ്പോട്ടേക്ക് വീണ്ടും പോവുകയാണ്. ഇനി പോകുന്ന വഴിക്ക് അഥവാ ടെന്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടുവാണെങ്കിൽ നമുക്ക് തപ്പി നോക്കാം. എന്താന്ന് വെച്ചാൽ അവിടെ ഒന്നാമത്തെ കാര്യം അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്, അവരുടെ പരിപാടി ഇനിയുണ്ട്. അപ്പം ആളും ബഹളവും തിരക്കൊക്കെ ആയിരിക്കും. അത് കൂടാതെ ഇതുപോലുള്ള വലിയ ഫംഗ്ഷനുകൾ അതും ഗ്രാമങ്ങളിലൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ അന്ന് ഒരിക്കൽ നേപ്പാൾ പോയിട്ട് ടെന്റ് അടിച്ചിട്ട് ചെറിയൊരു പണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഫൈനലി നമുക്ക് ഇവിടുത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരുപാട് റൂംസ് ഉണ്ട്. അവിടെ റൂം കിട്ടി. ജസ്റ്റ് ഫ്രൂട്ട്സും എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ മാങ്ങയും അതുപോലെ തന്നെ ഇലന്തിപ്പഴം. നമ്മളുടെ ഏ പുളിയാണോ? ഓ അത് പണിയാ കഴിക്കാൻ രാത്രിക്ക്.
അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെയെല്ലാം ഇതിന് മുമ്പിലായിട്ട് ഇഷ്ടംപോലെ മാർക്കറ്റ് ഉണ്ട്. നമുക്കുണ്ടല്ലോ വിശദമായിട്ട് നാളെ രാവിലെ പകൽ കാണാം. ഇപ്പോൾ ഓൾറെഡി രാത്രി ആയല്ലോ, എങ്കിലും ജസ്റ്റായിട്ട് ഞാനിതാ വേളാങ്കണ്ണി പള്ളി ഒന്ന് കാണിക്കാം. ദാ ഇതാണ് പള്ളിയുടെ രാത്രിക്കത്തെയുള്ള ഒരു വ്യൂ. വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ വൈകുന്നേരം രാവിലെ ഉണ്ടാവും ഫുള്ള് ഉണ ഉണക്കല്ല പച്ച മീൻ. ഇവിടെ കടലെടുത്താണല്ലോ, അതുകൊണ്ട് തന്നെ കടൽ മീനുകൾ ഇങ്ങനെ വറുത്ത് പൊരിച്ച് പല കളറിൽ പല നിറത്തിൽ ഇങ്ങനെ ഇവിടെയുള്ള കടകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ കൂടെ കഴിഞ്ഞ തവണ രാജസ്ഥാനിൽ വന്ന സക്കരയച്ചാൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അച്ചായൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ തവണ അച്ചായൻ വന്ന് ഇവിടെ നിന്ന് കഴിച്ചിട്ട് ആകെ പണി കിട്ടിയിട്ടുണ്ട് ഈ മീനെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ മീൻ കഴിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ മീൻ കഴിക്കാനുള്ള ഒരു ആഗ്രഹം മാറ്റി വെച്ചേക്കുവാണ്. തൽക്കാലത്തേക്ക് നാല് പഴം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ മത്സരങ്ങളും ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകളുടെ സ്നേഹമൊക്കെ? ആ അതാ നമ്മൾ ക്യാമറയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീക്ക് അടുത്ത പണി കിട്ടിയിട്ടുണ്ട്, ഫോട്ടോ എടുത്ത് തരുമെന്ന് വെച്ച് നമ്മൾ ക്യാമറമാന്മാരാണെന്ന് വിചാരിച്ചിട്ടുണ്ടോ എന്തോ. ആ വെയിലുണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നിട്ടുള്ള ആ ഒരു, അതായത് ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്താണ്. അതുകൂടാതെ ഇതൊരു പുഴയുടെ തീരം, ഒരു അഴിമുഖം എന്ന് പറയാം. ആ ഒരു അഴിമുഖത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പള്ളി വന്നേക്കിട്ടുള്ളത്. ഈ പള്ളിയുടെ ഉണ്ടല്ലോ ചരിത്രം എന്ന് പറയുമ്പം ഇവിടെ പണ്ട് പതിനാറാം നൂറ്റാണ്ട് മുതലാണ് ഇതിൻ്റെ ഒരു തുടക്കം വരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ പാല് വിൽക്കുന്ന ഒരു ബാലൻ, ആ ഒരു ബാലൻ പാല് വിറ്റ് പാല് കറന്ന് വീട്ടിൽ നിന്ന് കറന്ന് അത് മറ്റു വീടുകളിൽ കൊണ്ടുപോയി കൊടുത്ത് ആണ് അവന് ജീവൻ എന്താ ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവനിങ്ങനെ പോകുന്ന സമയത്ത് ക്ഷീണിച്ച് അവശനായിട്ട് അവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ നിന്നും വെള്ളം കുടിച്ചിട്ട് അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് ഇവിടെ അവൻ്റെ മുമ്പിലായിട്ട് നമ്മളുടെ പരിശുദ്ധ മാതാവ് ഒരു കൊച്ചുമായിട്ട് ഇങ്ങനെ ഉണ്ണീശോനെ കയ്യിൽ പിടിച്ചിങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നും അതിനുശേഷം ഇവനോട് പാല് ചോദിച്ചു. കൊച്ചിന് കൊടുക്കാൻ പാല് ചോദിച്ചപ്പോൾ ഇവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പാലും ആ ഒരു അമ്മയ്ക്ക്, ആ ഒരു അമ്മയുടെ മുഖത്തെ എന്താ പറയുക ആ ഒരു ഓ ശോ അതിനെന്താ ഒരു വേ ഛേ അതിനെന്താ ഒരു വാക്ക് പറയാം, അമ്മയുടെ മുഖത്തെ ആ ഒരു ഒരു ചൈതന്യം, ആ ചൈതന്യം കണ്ടതിന് ശേഷം അവനത് മുഴുവൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മ ആ ഒരു പാല് കൊച്ചിന് കൊടുത്തതിന് ശേഷം ഇവനോട് നന്ദിയെല്ലാം പറഞ്ഞിട്ട് പോയി. ഇവനങ്ങനെ ആ ഒരു ഒരു പണക്കാരനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ അടുത്താണ് ആദ്യമേ പാല് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എന്തായാലും പാല് കൊടുത്ത് അതിൻ്റെ പാലിൻ്റെ അളവ് കുറഞ്ഞു. അത് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റുമായി. അപ്പോൾ ഇതുകൊണ്ട് എന്തായാലും തനിക്ക് ചീത്ത കേൾക്കും എന്നൊക്കെ വിചാരിച്ച് അവനെ ഓടിച്ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ആ പണക്കാരനായിട്ടുള്ള ആൾ ഇവനെ കുറേ വഴക്ക് പറഞ്ഞു. അതിനുശേഷം ആ പാല് ൻ്റെ ബോട്ടിൽ തുറന്നു അല്ലേ, അത് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്നും പാലിങ്ങനെ കവിഞ്ഞൊഴുകുമായിരുന്നു എന്നും അത് കണ്ടപാടെ ഇവർക്കെല്ലാവർക്കും എന്തോ അത്ഭുതമാണെന്ന് മനസ്സിലായി.
കവിഞ്ഞു.
എന്നിട്ട് ഇവരെല്ലാവരും കൂടി നാട്ടുകാരും ആ ധനികനായിട്ടുള്ള ആളൊക്കെ ഓടിച്ചെന്ന് ഈ ഒരു കുളത്തിൻ്റെ അവിടെ നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ ഒരു അമ്മയുണ്ടായിരുന്നു. അപ്പം ഇത് പിന്നീടാണ് അവർക്ക് തിരിച്ചറിഞ്ഞത് പരിശുദ്ധ മാതാവാണെന്നും അത് ഉണ്ണിയേശുവാണെന്നും. അങ്ങനെയാണ് ഇവിടെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഇത് അടിയുറച്ചത്.
അതെ,
അങ്ങനെയാണ് ഇവിടെ ഒരു പള്ളി വന്നത്. ഈ ഒരു പള്ളി പണിയാനായിട്ട് ഇവിടെ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്.
ആക്ച്വലി ആ സംഭവം നടന്നത് ഒരു പതിനാറാം നൂ- നൂറ്റാണ്ടിലായിരുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും വന്നത് മറ്റൊരു ആ, സംഭവം കൂടെ ഉണ്ടായി.
ആ
ഒരു ആ, മുടന്തനായ കുട്ടി, ആ, കുട്ടിയുടെ മുമ്പിൽ ഇതേപോലെ മാതാവ് പ്രത്യക്ഷ- പ്രത്യക്ഷപ്പെട്ടു. അതും ഒരു ഹൈന്ദവ വിശ്വാസത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു.
ഈ പാല് വെക്കുന്നത് ഒരു ഹൈന്ദവ വിശ്വാസത്തിലുള്ള കുട്ടിയാണ്.
ആ, ഹൈന്ദവ വിശ്വാസത്തിലുള്ള ഒരു കുട്ടിയാണ്.
ആ
ഈ കുട്ടി മൊ- ഒരു മുടന്തനായ കുട്ടിയുടെ മുമ്പിൽ, അപ്പം ആ കുട്ടിക്ക് അറിയില്ല മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഈ അമ്മയും കുഞ്ഞും ആരാണെന്നുള്ളത്. അല്ല, അവർ പറഞ്ഞു, ആ, ഈ ഒരാളുടെ പേര് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഇവിടെ പള്ളി പണിയാൻ വേണ്ടി പറയാ പറയണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മുടന്തനായ ഞാൻ എങ്ങനെ ഇത്രയും ദൂരം പോകാനാ? അതായത് ഇവിടുന്ന് നാഗപട്ടണം എന്ന് പറഞ്ഞ സ്ഥലം ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അവിടെ ഉള്ള ഒരാളെ ആളെ പോയി കാണാനാണ് പറയുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് ആ കൊച്ച് അങ്ങോട്ടേക്ക് ആ, നിന്നോട് നീ എണീക്ക്, നിന്റെ എല്ലാ സു ഇതും ശരിയാവും, മുടന്തൊക്കെ ശരിയാവും എന്ന് പറഞ്ഞ ആ കൊച്ച് എണീറ്റതും ആ കൊച്ചിന്റെ മുടന്തൊക്കെ ശരിയാവുന്നു. അതിനുശേഷം ആ കൊച്ച് തപ്പി കണ്ടുപിടിച്ച് ആ പന്ത്രണ്ട് കിലോമീറ്റർ ചെന്ന് ആ ആ, മാതാവ് പറഞ്ഞ ആ, ആ പുരോഹിതൻ, പുരോഹിതനാണെന്ന് തോന്നുന്നു അല്ലേ, ഒരാള്, ആ ഒരു വ്യക്തിന്റെ അടുത്ത്
അല്ല, മാതാവ് പറഞ്ഞ ഒരാൾ ആ ആ പുള്ളീൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ നോക്കുമ്പം അവിടെ മാതാവിൻ്റെ ഈ ഒരു തിരുസ്വരൂപം ആ പുള്ളിയുടെ വീട്ടിൽ അവർ പൂജിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവർ ആ
ഈ ഇവരെയാണ് ഞാൻ കണ്ടത്. ഇതേപോലെ ഇതേ വസ്ത്രധാരണം ഇതേപോലെ കുഞ്ഞിനായിട്ടുള്ള ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ, ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ അവിടെ പള്ളി പണിയണമെന്നും പറഞ്ഞത്. അവരങ്ങനെ നേരെ ആ കൊച്ചിനെ കൊണ്ട് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അവര് ആദ്യം പണിതത് ഒരു പുല്ല് കൊണ്ടുള്ള ഒരു ചെറിയൊരു ചർച്ച്.
ഇത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൊച്ചിനെ സുഖപ്പെടുത്തിയില്ല. അതിനുശേഷം ആരോഗ്യമാതാ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്.
അതെ, ആ മാതാവിനെ അറിയാം.
അതിനുശേഷം ഇവിടെ പുല്ലിൻ്റെ ചെറിയൊരു പള്ളിയാണ് പണിതത്. അതിനുശേഷം പിന്നെ പതിനേഴാം നൂറ്റാണ്ടിൽ നമുക്ക് അകത്തോട്ട് കടന്നാലോ? ഏ കമ്മ ആ അതിനുശേഷം പതിനേഴാം നൂറ്റാണ്ടിൽ
ആക്ച്വലി ഞാനിപ്പോ ഇതൊക്കെ ഹിന്ദിയിൽ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കോട്ടോ.
അടുത്ത ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹിന്ദി വ്ളോഗ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, പതിനേഴാം നൂറ്റാണ്ടിൽ ഇതിലെ പോർച്ചുഗീസ് കപ്പൽ പോകുന്ന സമയത്ത് തൊട്ടപ്പുറം ആ ഒരു ഭാഗത്ത് കടലാണ്. അപ്പം അവിടെ നിന്നും അവർ വലിയ കാ കാറ്റിലും കോളിലൊക്കെ പെട്ട് അവരാകെ മരണത്തെ മുന്നിൽ കണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇവർ പ്രാർത്ഥിച്ചു, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മൾ അടുക്കുന്ന തീരത്തോട് ചേർന്നിട്ട് ഞങ്ങളൊരു പോർച്ചുഗീസുകാരാകുമ്പോൾ പൊതുവെ അവർ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസികളായിരിക്കുമല്ലോ, അപ്പോൾ മാതാവിൻ്റെ ഒരു പള്ളി പണിയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കാറും കോളൊക്കെ അടങ്ങിയെന്നും അത് കഴിഞ്ഞിട്ട് അവർ വന്ന് അടുത്തത് ഈ വേളാങ്കണ്ണി എന്ന് പറയുന്ന ഈ തീരത്താണെന്നും അന്നേരം ഇപ്പോൾ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മാതാവിൻ്റെ പള്ളി ഉണ്ട് എന്നുള്ളതും അവർ അറിഞ്ഞു. അങ്ങനെ അവർ ആണ് ഈ ഒരു പള്ളി ഈ ഒരു രീതിയിൽ പുതുക്കി പണിയാൻ ആരംഭിച്ചത്. ഓരോ വർഷങ്ങൾ വർഷവും ഇവർ പോകുന്ന സമയത്ത് അവരിവിടെ വരികയും ഇവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവുകയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ തന്നെയാണ് ഈ ഒരു മുൻകൈ എടുത്ത് ഈ ഒരു പള്ളി നമ്മളിതാ ഇന്ന് കാണുന്ന രീതിയിലേക്ക്, പട്ടീനെ ഇന്ന് കടി കിട്ടുമോ? ഇല്ല, ഇതാ ഈ ഒരു രീതിയിലേക്ക് പണിതെടുത്തിട്ടുള്ളത്.
Please take care of your belongings when you come to receive our Holy Communion. I like to say
ഇവിടെ ഉണ്ടല്ലോ നാനാജാതി മതത്തിൽപ്പെട്ട ആളുകളും വരാറുണ്ട്, സന്ദർശിച്ച് ഇവിടെ നിന്ന് പോകാറുണ്ട് കേട്ടോ.
மட்டுமே வழங்கப்படும். திவ்ய நற்கருணையை வாங்க வருகின்ற பொழுது உங்களது உடைமைகளை பத்திரமாக பாதுகாத்துக் கொள்ளுங்கள்.
അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരു ഇന്ന മതത്തിൽപ്പെട്ട ആളുകളെ വരാൻ പാടുള്ളൂ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പൊതുവെ ക്രിസ്ത്യൻ പള്ളികളിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ആ അങ്ങനെ നമ്മളും കണ്ടു വേളാങ്കണ്ണി പള്ളി. ഇതിൻ്റെ മേളത്തെ നിലയിലും അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ ഹാളും മറ്റുമൊക്കെയാണ്. അവിടെയും കുർബാന നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കിവിടെ ഒരു ആ ഒരു കുളത്തിൻ്റെ പറഞ്ഞില്ലേ, ഒരു കുളമുണ്ട് ഇവിടെ. ആ ഒരു കുളം തപ്പി കണ്ടുപിടിക്കട്ടെ. ബാ, ഇവിടെ എവിടെയോ ആണ് കുളം.
ഉം നോക്കാം, അതാ ഞാൻ നോക്കുന്നത്. ചോദിച്ചാൽ ആരോടെങ്കിലും.
ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇതിൻ്റെ ഉണ്ടല്ലോ ഓപ്പോസിറ്റ് കാണുന്ന ഈ വഴി നേരെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കുളം, അതായത് ആ ബാലനിരുന്ന ആ ഒരു കുളമില്ലേ, ആ ഒരു കുളം കാണാൻ പറ്റും. അതുകൂടാതെ ഇവിടെ വരുന്ന ഇവിടുത്തെ കുറേ ആചാരങ്ങളുണ്ടല്ലോ, ഒരു എന്താ പറയുക ഒരു ഹൈന്ദവ ആചാരങ്ങളുമായിട്ടും കൂടി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് ആളുകൾ തല മുണ്ടനം ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു കുളത്തിൽ വെള്ളമില്ല, ആ ഒരു വെള്ളം വന്നിട്ട് ഇതൊരു രോഗശാന്തിക്കൊക്കെ പറ്റുന്നതാണെന്നുള്ള രീതിയിലൊരു കൺസെപ്റ്റ് ഉണ്ട്. അന്നേരം ഇപ്പോൾ ഇവിടെ വരുന്നവർ ആ വെള്ളം കൊണ്ടുപോകും. ദാ ഇവിടെ നിന്നുണ്ടല്ലോ ഇതുണ്ടോ ഈ കാണുന്ന ഇത് മുട്ടിലഴഞ്ഞ് നേർച്ചയുണ്ട്. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങ് വരെ മുട്ടിൽ ഇഴഞ്ഞുകൊണ്ട് ആളുകൾ പോകും. അതൊരു നേർച്ചയാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ മറ്റ് ചർച്ചകളുമായിട്ട് ബന്ധപ്പെടാത്ത രീതിയിലുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യൂറോപ്പിൽ നിന്നൊക്കെ ആണെങ്കിലും അതുപോലെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ ഇതുപോലെ സംഘങ്ങളായിട്ട് തീർത്ഥാടകർ ഇവർ വരാറുണ്ട്. ഇവിടെ വന്ന് ഓരോ ഇതുകൊണ്ട് ഇതിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടാണ് അവർ പോകുന്നത്.
ആ ഈ കറങ്ങുന്നുണ്ടല്ലോ, അതൊരു ഫാനാണ് കേട്ടോ. നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. മൊബൈലിൽ ക്യാമറയിൽ കാണുന്ന സമയത്ത് ശരിക്കും ആ ആ നല്ല കാറ്റുണ്ട്
നല്ല കാറ്റുണ്ട് കേട്ടോ, അത്യാവശ്യം കാറ്റുണ്ട്.
അവിടെ. നോട്ടെ എന്റെ മുഖത്തേക്ക്. ആ കൊള്ളാട്ടോ.
നീ വ്ളോഗ് ചെയ്യുന്നത് ഹിന്ദിയിലാണ് കേട്ടോ, മലയാളമല്ല.
അല്ല, ഇത് നിന്റെ ക്യാമറയാണേ.
ആ എൻ്റെ ക്യാമറയിലാണോ?
ആ
ഗുഡ് നോ? ആ ഗുഡ്, it's nice.
Cash
നമുക്കിതുപോലത്തെ ഒരു ഫാന് വാങ്ങണം ശരിക്കും, നമുക്ക് ടെൻ്റൊക്കെ അടിക്കുമ്പോഴേ യൂസ് ആവും. നാട്ടിൽ നിന്നുണ്ടല്ലോ ട്രെയിനിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ നാഗപട്ടണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറം. അപ്പം അവിടെയും റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതല്ല ഫ്ലൈറ്റിലാണ് വരുന്നതെങ്കിൽ ഇവിടെ അടുത്തൊരു നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം ഒരു ആ വിമാനത്താവളത്തിൻ്റെ തിരുച്ചിറപ്പള്ളി വിമാനത്താവളമുണ്ട്, അവിടേക്കും വരാം കേട്ടോ.
തിരുച്ചിറപ്പള്ളി തിരുച്ചിറപ്പള്ളി
ഇതാ നമ്മൾ തപ്പി വന്ന ആ ഒരു കുളമില്ലേ, അത് ഇതാണ് കേട്ടോ. ഇവിടെ ഇതിന് മുമ്പിലായിട്ട് തന്നെ ചെറിയൊരു പള്ളി കൂടിയുണ്ട്. തം
ആരോഗ്യമാതാ.
അയ്യോ കുളമായിട്ട് കാണാൻ അതിൻ്റെ ഉള്ളിൽ മോട്ടർ എന്താ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പക്ഷെ നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ അടച്ചിട്ടാണുള്ളത്.
കഷ്ടപ്പെട്ട് തമിഴ് വായിക്കുമ്പോ ഇവിടെ മലയാളത്തിൽ വേണ്ട.
മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യം മുതൽ ഈ കുളക്കരയിൽ വെച്ചൊരു പാൽക്കാരനെ ബാലനെ പ്രത്യക്ഷപ്പെടുകയും അവനെ അത്ഭുതമാം വിധം അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ ജലസംഭരണി പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ആൽമരമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അത് കണ്ടാൽ തന്നെ തിരിയും. കുറേ ഇതുണ്ട്, ശിഖരങ്ങളുണ്ട്. ഇവിടെ ഇതൊരു മറ്റൊരു നേർച്ചയാണ്. ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ ഈ മരത്തിൽ എന്തെങ്കിലും നമ്മൾ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രാർത്ഥന ചെയ്ത് ഇതിവിടെ ഇങ്ങനെ കെട്ട് നൂല് കെട്ടുക എന്നുള്ളത്. അതുകൂടാതെ ഇവിടെ ഇതുണ്ട്, ഈ ഒരു ലോക്ക് ഇങ്ങനെ ലോക്ക് ചെയ്യും. അത് ഈ മരത്തിലും വെക്കും, അതുകൂടാതെ ഇവിടുത്തെ കടലിലും വിടും. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ബന്ധം ഒരിക്കലും പിരിയരുത് എന്നുള്ള ആ ഒരു പ്രാർത്ഥന നടന്നിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പള്ളിയുടെ സൈഡിൽ കൂടിയുള്ള ദാ ഈ ഒരു വഴി നടന്നിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളുടെ ബീച്ചിലേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. നടന്നു നോക്കട്ടെ. വെയിലത്തെ പോയിരിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം തന്നെ ബീച്ച്. പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് ഒരു മ്യൂസിയം കൂടിയുണ്ട് കേട്ടോ. ഇവിടെ നിന്നും രോഗശാന്തി അതുപോലെ സൗഖ്യങ്ങളൊക്കെ കിട്ടിയ ആളുകൾ അവരുടെ സാക്ഷ്യപത്രം ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ മ്യൂസിയത്തിനുള്ളിലാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് മുട്ടയടിക്കാൻ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കാത് കുത്തുന്ന നേർച്ച, അങ്ങനെയുള്ള നേർച്ചകളൊക്കെ ഉണ്ട്. ആ ഒരു നേർച്ച കഴിഞ്ഞിട്ട് മുട്ടയടിച്ചതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ മുടി വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഇതുണ്ട് എക്സ്ട്രാ മുടി, അതുപോലെ തന്നെ തൊപ്പിയിൽ വെച്ചിട്ടുള്ള മുടി ഒക്കെയും ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ
മുട്ട അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പൊ ആദ്യമായിട്ട് മുട്ട അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു മടി ഉണ്ടാവില്ലേ? അപ്പൊ അവർക്ക് ഇത് ഒന്ന് ജസ്റ്റ് വെച്ചാൽ തരാവേ.
ആ ആ എടാ ഫ്രീ കിക്ക് മുടി വന്നു.
മുടി വന്നു. കൊറേ ദിവസത്തിന് ശേഷം അവസാനം എനിക്ക് മുടിയായി. വാ.
ആ ഹാ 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 മാർക്കറ്റിൻ്റെ നേരെ ഇതാ ബീച്ചിലേക്ക് വന്നിറങ്ങുന്നു. വിദേശത്ത് നിന്ന് ആളുകളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും ബീച്ചൊക്കെ ഭയങ്കര അലങ്കോലമാണ് കേട്ടോ. ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ വരുന്ന ആളുകളെല്ലാവരും ഇതാ അങ്ങ് അവിടെയായിട്ട് കുളിക്കുന്നു, നീന്തുന്നൊക്കെയുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല, ഇന്ന് കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ടാണോ എന്നറിയില്ല, അത്യാവശ്യം കുറച്ച് ചെളിയൊക്കെ ഉള്ള രീതിയിലുള്ള കടൽ വെള്ളമാണ് കേട്ടോ ഉള്ളത്. ഓ, എനിക്ക് വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കാണുമ്പോഴാണ് സങ്കടം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ വേളാങ്കണ്ണി യാത്രയുടെ വീഡിയോ? ഇതാണ് വേളാങ്കണ്ണി പള്ളി. ഇവിടെ വരുന്ന ആളുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ താമസത്തിനും കാര്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരിക, സന്ദർശിക്കുക, കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവുക. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ബീച്ച് സൈഡ് പിടിച്ച് മുമ്പോട്ടേക്ക് പോവാം. അപ്പോൾ ആ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവുക. പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം നമുക്ക് ബീച്ചിൻ്റെ സൈഡിൽ ടെൻ്റ് അടിക്കണം അല്ലേ?
അതെ.
യെസ്.